ഇങ്ങനെ ഒരു മൊമെന്റ് ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല ഐ എം സോ ഹാപ്പി എബി എബിക്ക് തിരക്കുണ്ടോ ഒരഞ്ചു മിനിറ്റ് ഒരു ഐസ്ക്രീം കഴിക്കാം നമുക്ക് രണ്ട് ചോക്ലേറ്റ്സ് ഉണ്ടേ

അന്ന് ഞാനൊരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്നെങ്കിലും ഒരിക്കൽ എന്റെ ഇഷ്ടം എബി തിരിച്ചറിയുന്നവരെ ഞാൻ കാത്തിരിക്കുന്നു ഇന്നിപ്പോ എബി എന്റെ കാറിൽ കയറിയപ്പോ എന്റെ പൈസയും കഴിക്കാൻ വന്നപ്പോ എന്റെ പ്രാർത്ഥന പരിക്കണ പോലെ ഡൽഹിയിൽ ഡാഡി വരുന്നുണ്ട് നെക്സ്റ്റ് സൺഡേ എന്റെ ഏറ്റവും നല്ല ഫ്രണ്ട് ഡാഡിയാ കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ എബിയെ പറ്റി പറഞ്ഞു ഡാഡിക്ക് എബിയെ കാണണമെന്ന് താല്പര്യമുണ്ട് എന്റെ ഇഷ്ട ഡാഡിയുടെ ഇഷ്ട എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ഡാഡിയും മമ്മിയും പിരിഞ്ഞു പിന്നെ വല്ലപ്പോഴും നിറയെ പ്രസന്റുകളുമായി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരും ഡാഡി ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു ലഞ്ച് അല്ലെങ്കിൽ ഒരു ഡിന്നർ അതിനിടയിൽ ഒരുപാട് സംസാരിക്കും കൂടെ താമസിക്കുന്ന മമ്മിയേക്കാൾ എന്നെ അടുത്തറിയുന്നത് ഡാഡിയാ നമുക്കൊന്ന് മീറ്റ് ചെയ്തോടെ ഡാഡിയെ ഒരു മോഹം പ്ലീസ് ഈ റമ്മിന് ഞങ്ങളുടെ നാട്ടിൽ അതായത് തിരുവല്ലാമലെ ഭസ്മം എന്നൊരു പേരുണ്ട് വൈകുന്നേര കുളിയൊക്കെ കഴിഞ്ഞ് ഭക്തിയോടെ ഭസ്മം തൊടാനിരിക്ക പറയാ പണ്ട് കാരണവന്മാരുടെ ഭാഷയാ മക്കളും മരുമക്കളും അറിയാതെ മോന്താളുടെ അടവേ ഒരെണ്ണം കൂടി ഒഴിക്കട്ടെ പിന്നെ അല്ല മേനോൻ സാർ ഈട് ശുക്രി പറിച്ചില് നിർത്തിയോ പിള്ളേരതിന്റെ അർത്ഥം മാറ്റി കളഞ്ഞില്ലേ ഇപ്പൊ അറിയാതെ അബദ്ധത്തിലെങ്ങാനും പറയാൻ വാ തുറന്നാ ആ അപ്പ അല്ല ഒഴുകി കളിക്കു കാണാറേ ഇല്ലല്ലോ നാട്ടിൽ പോയി വന്നിട്ടില്ലേ ചിന്നേട് അമ്മ പാമ്പ് കടിച്ചു ചത്തു നിറഞ്ഞ് ചാടിത്തുള്ളി പോയതാ

ശേഷി പോയോ ഒന്ന് മിണ്ടായിരിക്കോ ഓ അപ്പൊ നീ മിണ്ടും പിന്നെന്താടാ നീ എന്റെ മോളോട് മാത്രം മിണ്ടാത്തേ അവളാ എന്നോട് വൈകിട്ട് േമ തളിക്ക് പിടിച്ച് ഉണ്ടാക്കി വെച്ചിട്ടു നിനക്ക് എന്താ വർഷം പ്രേമിച്ചാൽ ഇളക്കിയാരാ ഇനിപ്പം പറഞ്ഞു ഇപ്പൊ ഞങ്ങക്ക് മനസ്സിലായി അവൻ ഇവളെ പ്രേമിക്കുക ഇവൻ അവളെ ചേടാ പ്രേമിക്കാലം എന്റെ ഇടയില്ലാത്തല്ലോ ഈ പ്രേമം നിങ്ങൾക്ക് ഇത് പറ്റി കാരണം ഈ ഇനി എന്റെ മക്കൾ കിറവിച്ചാൽ ഈ പപ്പയ്ക്ക് സങ്കടാവും ആ പപ്പയ്ക്ക് സങ്കടാവും ഇനി എന്റെ മക്കൾ പിണങ്ങിയാൽ ഈ മമ്മിയും കരയും ആ മമ്മിയും കരയും അതുകൊണ്ട് എന്റെ മക്കളെ കൈ കൊട നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങളെ ഉള്ളൂ അതുകൊണ്ട് നിങ്ങൾ പിണങ്ങരുത് ഒരിക്കലും മനസ്സിലായോ എന്താടാ ജോബേ കരച്ചിൽ വരുന്നത് ഞാൻ ഫിറ്റാണോ രണ്ടായിട്ടും കാണുന്നില്ലല്ലോ ആളെ ഫുഡ് ഓർഡർ ചെയ്താലോ മോക്ക് വിശക്കുന്നില്ലേ സാരല്ലേ ഡാഡി കുറച്ചു നേരം കൂടി നോക്കാം ഹലോ ഹായ് വർഷ എബിയുടെ വീട്ടിൽ ആരും ഫോൺ എടുക്കുന്നില്ലല്ലോ അവിടെ അവിടെയുണ്ടോ എബി ഇല്ല അവരങ്ങോട്ട് പോന്നല്ലോ ഞാനല്ലേ പറഞ്ഞേ വന്നില്ല ഡാഡി ലഞ്ച് കഴിക്കാതെ കാത്തിരിക്കുക എത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ ഇനിയിപ്പോ ഡാഡിയുടെ ഫ്ലൈറ്റിന്റെ സമയായി സാരല്ല ഡാഡിക്ക് എബിയോട് പരിഭവില്ലെന്ന് പറഞ്ഞേക്ക എനിക്കും ശരി അയാൾ വേറെ അങ്ങയുടെ ചില ചീപ്പ് വർത്തമാനങ്ങൾ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച ആളാണ് ആനയാണ് ചേനയാണ് ചക്കയാണ് മാങ്ങയാണ് ബോറടിച്ചു നീ എന്നോട് കള്ളവും പറഞ്ഞു പിന്നെ നോക്കുമ്പോ സമയവും കള്ളം മറിക്കാൻ പിന്നെയും കള്ളം പറയണ്ട എന്താണ് നിനക്ക് പറ്റിയത് എന്താണ് നമുക്ക സംഭവിച്ചത് പറ നമ്മൾ എന്തെങ്കിലും ഇതുവരെ പരസ്പരം പറയാതിരുന്നിട്ടുണ്ടോ ഒന്നുമില്ല എനിക്ക് പോകാൻ തോന്നില്ല അത്ര തന്നെ വർഷ വല്ലാണ്ട് ആളുകളോട് ക്രൂരത സോറിടാ ഞാൻ ശ്രമിക്കാനിട്ടല്ല എനിക്ക് സാധിക്കുന്നില്ല ആ കുട്ടി അങ്ങനെ കാണാൻ മനസ്സങ്ങോട്ട് എത്തുന്നില്ല ഇനി നീ കാര്യം എന്നോട് പറയരുത് ആ കുട്ടിയും പറഞ്ഞ് മനസ്സിലാക്കും എനിക്ക് മനസ്സിലായി മനസ്സിലായി എബി ഞാൻ നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നു സാരല്ല ഡാഡിയോട് പറഞ്ഞോളാം ഞാൻ നുണ പറഞ്ഞതാണെന്ന് ഡാഡിക്ക് തമാശയായിരിക്കും പൊട്ടിച്ചിരിച്ചിട്ട് മരമണ്ടീന്ന് പറഞ്ഞ് തലക്കൊരു കിഴുക്ക് തരും എനിക്ക് വിഷമമൊന്നുമില്ല എബി പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട് എല്ലാം ഉള്ളിൽ ഒതുക്കി എബി എന്തിനാ വെറുതെ ഒന്നുമില്ല അല്ല എനിക്കറിയാം എബി ആദ്യം മുതലേ അറിയാം ഫ്രണ്ട്ഷിപ്പിനുറത്ത് എബിക്ക് സോനയോട് തോന്നുന്ന ഇഷ്ടം അതിന്റെ അർത്ഥം ഒക്കെ അറിയാം ഇപ്പൊ വൈകി പോയില്ലേ കയ്യിലിരുന്നത് വെറുതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞതല്ലേ ഒരു വാക്ക് അവളോട് പറഞ്ഞുണ്ടായിരുന്നോ അവൾക്ക് തിരിച്ചെവിയെ സ്നേഹിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമോ ഒക്കെ സ്വയം വെച്ചതല്ലേ അതെ സ്വയം വേണ്ടെന്ന് വെച്ചതാ അറിഞ്ഞുകൊണ്ട് തന്നെ ഇതുവരെ പരസ്പരം ഒന്നും പറയാതിരുന്നിട്ടില്ല മറച്ചു വെച്ചിട്ടില്ല ഇന്നലെ സോന അത് പറഞ്ഞപ്പോ ഞാൻ അവളുടെ മുമ്പിൽ ആകെ ചെറുതായ പോലെ ഇനി അങ്ങനെ ഒന്നും അങ്ങനെയൊന്നും തോന്നില്ലെന്ന് മാത്ര ദയവ് ചെയ്ത് സോന ഇത് അറിയരുത് പ്ലീസ് ഒരധ്യയന വർഷം കൂടി വിട പറയുകയാണ് കുറച്ചു കാലം വളരെ കുറച്ചു കാലം നമ്മളിവിടെ ഒത്തുകൂടി ഒരുപാട് ഇണക്കങ്ങളും പിണക്കങ്ങളും നമ്മുടെ കലാലയ ജീവിതത്തിലുണ്ടായി ഒരു ജന്മം മുഴുവൻ ഓർത്തു വയ്ക്കാൻ വേണ്ട മധുരിക്കുന്നതും നൊമ്പരപ്പെടുത്തുന്നതുമായ അനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ ചില വർഷങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് തമാശകളും ആ കൂട്ടത്തിൽ ഒരു റൊമാൻസ് ഒരിക്കലും ക്യാമ്പസ് റൊമാൻസിന് എന്നെ കിട്ടില്ല എന്ന് വീമ്പ് പറഞ്ഞിട്ട് ചോദിച്ചു ഫ്രണ്ട്സിന്റെ കളിയാക്കലും സ്ഥിതിക്ക് ഇനി അധികം കാലം കാത്തിരിക്കാതെ എല്ലാം ഒന്ന് ഫാസ്റ്റ് ആക്കി തന്നെ വരുന്നുണ്ട് സ്റ്റേറ്റ് ഒഫീഷ്യലായി പെണ്ണ് തന്റെ കുട്ടിക്കാലം തൊട്ടേ എന്റെ യോഗ ആശിക്കേണ്ടതല്ല കിട്ടുക ആശിക്കാത്തത് പലതും ആവശ്യത്തിൽ കൂടുതൽ കിട്ടുകയും ചെയ്യും പണ്ടൊക്കെ ഡൽഹിയിൽ പോയി ഡാഡിയുടെ കൂടെ നിൽക്കാൻ കൊതിച്ചിട്ടുണ്ട് അന്നും മമ്മി വിട്ടിട്ടില്ല ഇതിപ്പോ എക്സാം കഴിഞ്ഞ ഡാഡിയുടെ കൂടെ സ്ഥിരമായി നിൽക്കാനായപ്പോൾ ഒരു താല്പര്യമില്ലായ്മ ഡാഡിയുടെ ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടല്ലോട്ടോ എന്തൊക്കെയോ എന്നേക്കും നഷ്ടപ്പെടുക എന്നൊരു തോന്നൽ ഓക്കെ ഇനി കുറെ ഓർമ്മകൾ അല്ലേ അമ്മേ കൊടുക്കുന്ന ഒന്നും ആരും എനിക്ക് തിരിച്ചു തരാറില്ലല്ലോ അതുകൊണ്ടല്ലേ എല്ലാരും എന്നെ വേൾഡ് ബാങ്ക് എന്ന് വിളിക്കുന്നത് ഇതിൽ എന്തെങ്കിലും ഒരു വരി ഒന്ന്